ഒന്നാമത്തെ ചാപ്റ്റർ ആണ് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നത്. ഇന്ന് ലാസ്റ്റ് ക്ലാസ് ആണ്. ഓക്കെ, biology യിലെ ഒന്നാമത്തെ ചാപ്റ്റർ, നയൻത്ത് സ്റ്റാൻഡേർഡ് biology ഒന്നാമത്തെ ചാപ്റ്ററിന്റെ അവസാനത്തെ ക്ലാസ് ആണിന്ന്. ഈ ഒരു ക്ലാസ് കൊണ്ട്, ഇന്നൊരു ചെറിയ ക്ലാസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇന്നത്തെ ക്ലാസ് കൊണ്ട് നമ്മൾ ഈ പോർഷൻ കംപ്ലീറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ആദ്യം പഠിക്കാനുള്ളത് ഔഷധ സസ്യങ്ങളെ കുറിച്ചിട്ടാണ്. ഒരുപാടൊന്നുമില്ല, ടെക്സ്റ്റ് ബുക്കിൽ എന്തൊക്കെ പറയുന്നോ ആ പോയിന്റ്സ് മാത്രമാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്. ടീച്ചേഴ്സ് ടെക്സ്റ്റും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു കാണുമെന്ന് കരുതുന്നു. നമുക്ക് ഏതായാലും ക്ലാസ് അങ്ങ് സ്റ്റാർട്ട് ചെയ്തേക്കാം. ഓക്കെ, നിങ്ങൾ റെഡി അല്ലേ? ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, നമുക്ക് ഏതായാലും ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. വരുന്നവർ മെല്ലെ കയറിക്കോട്ടെ. കുറച്ച് സമയമേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്, ഒരുപാടൊന്നുമില്ല. നമ്മുടെ പോർഷൻ ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഫസ്റ്റ് ചാപ്റ്റർ ജീവൽ പ്രക്രിയകളിലേക്ക് എന്ന biology ചാപ്റ്റർ. അപ്പൊ നമുക്ക് നോക്കാം, നാം ഇന്ന് ഉപയോഗിക്കുന്ന പല മരുന്നുകളും സസ്യങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ സസ്യ സംയുക്തങ്ങളെ അടിസ്ഥാനമാക്കി ഉണ്ടാക്കിയവയാണ്. ഓർക്കണേ, നാം ഇന്ന് ഉപയോഗിക്കുന്ന പല മരുന്നുകളും സസ്യങ്ങളിൽ അല്ലെങ്കിൽ സസ്യ സംയുക്തങ്ങളെ അടിസ്ഥാനമാക്കി ഉണ്ടാക്കിയിരിക്കുന്നവയാണ്. സഹസ്രാബ്ദങ്ങളായി സസ്യങ്ങൾ പരമ്പരാഗത വൈദ്യശാസ്ത്രത്തിന്റെ ഉറവിടമാണ്. ഹലോ ശിവകുമാർ, നമ്മുടെ ക്ലാസ് കണ്ടിന്യൂ തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ. ജസ്റ്റ് ഒന്നാമത്തെ ചാപ്റ്ററിന്റെ കണ്ടിന്യൂവേഷൻ ആണ്. ഇന്നത്തെ ഒരു ക്ലാസ് കൊണ്ട് നമ്മൾ ഈ പോർഷൻ കംപ്ലീറ്റ് ചെയ്യും. അപ്പോ ആദ്യം ഈ ചാപ്റ്ററിൽ പഠിക്കുന്നത്, അതായത് ലാസ്റ്റ് പോർഷനിൽ നമ്മുടെ കണ്ടിന്യൂവേഷനിൽ വരുന്ന ആദ്യത്തെ പോയിന്റ് ഔഷധ സസ്യങ്ങളെ കുറിച്ചിട്ടാണ്. ഔഷധ സസ്യങ്ങൾ എന്ന് പറയുമ്പോൾ എല്ലാ സസ്യങ്ങളെ കുറിച്ചിട്ടൊന്നും പഠിക്കാനില്ല, ടെക്സ്റ്റ് ബുക്ക് ഓറിയന്റഡ് ആയിട്ട് മാത്രമേ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുള്ളൂ. ഇന്ന് നാം ഉപയോഗിക്കുന്ന പല മരുന്നുകളും ഈ പറയുന്ന സസ്യങ്ങളിൽ നിന്നോ സസ്യ സംയുക്തങ്ങളിൽ നിന്നോ അടിസ്ഥാ അതിനെ അടിസ്ഥാനമാക്കി ഉണ്ടാക്കിയവയാണ്. ആധുനിക വൈദ്യശാസ്ത്രം പുതിയ മരുന്നിന്റെ കണ്ടെത്തലിനായിട്ടും സസ്യങ്ങളെ ആശ്രയിക്കുന്നുണ്ട്. ഈ ഒരു പോയിന്റ് ഓർമ്മിക്കണേ. വില്ലോ മരത്തിന്റെ പുറന്തൊലിയിൽ കാണപ്പെടുന്ന സാലിസിൻ എന്ന സംയുക്തത്തിൽ നിന്ന് വികസിപ്പിച്ചെടുത്ത വേദനാ സംഹാരിയാണ് ആസ്പിരിൻ എന്ന് ഓർത്തു വെക്കണം. ഓർക്കണേ, ഇമ്പോർട്ടന്റ് ആണ്. അതായത് ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. വില്ലോ മരത്തിന്റെ മരം ഓർമ്മിക്കണം. വില്ലോ മരം, വില്ലോ മരത്തിന്റെ പുറന്തൊലിയിൽ കാണപ്പെടുന്ന സാലിസിനിൽ സാലിസിൻ എന്ന സംയുക്തത്തിൽ നിന്ന് വികസിപ്പിച്ചെടുത്ത വേദന സംഹാരിയാണ് ആസ്പിരിൻ. ആസ്പിരിൻ എന്ന വേദന സംഹാരിയെ കുറിച്ച് നമുക്കറിയാം. ഈ ആസ്പിരിൻ ഉണ്ടാക്കുന്നത് വില്ലോ മരത്തിന്റെ പുറന്തൊലിയിൽ കാണപ്പെടുന്ന സാലിസിൻ എന്ന സംയുക്തത്തിൽ നിന്നാണ്. ഇതൊരു പോയിന്റ് ആണ്. ഇത് നമുക്ക് അത്യാവശ്യമായിട്ട് ചോദിച്ച് കാണാ ചോദിക്കാ ചോദിക്കാവുന്ന ഒരു പോയിന്റ് ആണ്, ചോദ്യ സാധ്യതയിലുള്ള ഒരു മേഖലയാണ്. വില്ലോ മരത്തിന്റെ പുറന്തൊലിയിൽ കാണപ്പെടുന്ന സാലിസിൻ എന്ന സംയുക്തത്തിൽ നിന്നാണ് ആസ്പിരിൻ എന്ന വേദനാ സംഹാരി വികസിപ്പിച്ചിട്ടുള്ളത്. അതന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ, ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, സബാക്കാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യണം. ഓക്കെ, അപ്പൊ നമുക്ക് തിരിച്ചു വരാം. വില്ലോ മരത്തിന്റെ പുറന്തൊലിയിൽ നിന്ന് അതിൽ കാണുന്ന ഒരു സംയുക്തമാണ് സാലിസിൻ. ഈ സംയുക്തത്തിൽ നിന്ന് വികസിപ്പിച്ചെടുത്ത വേദനാ സംഹാരിയാണ് ആസ്പിരിൻ. ഓക്കെ, അടുത്തത് മലേറിയ രോഗങ്ങൾക്ക് ചികിത്സ മലേറിയ രോഗത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ക്യുനിൻ എന്നൊരു ഔഷധം ഉപയോഗിക്കുന്നുണ്ട്. ഈ ക്യുനിൻ എന്ന ഔഷധം നമുക്ക് കിട്ടുന്നത് സിങ്കോണ മരത്തിന്റെ പുറന്തൊലിയിൽ നിന്ന്. രണ്ട് മരത്തിന്റെ പുറന്തൊലിനെ കുറിച്ച് പഠിച്ചു കഴിഞ്ഞു. ഒന്ന് വില്ലോ മരത്തിന്റെ പുറന്തൊലി. വില്ലോ മരത്തിന്റെ പുറന്തൊലിയിൽ എന്തുണ്ട്? സാലിസിൻ എന്ന് പറയുന്ന ഒരു സംയുക്തമുണ്ട്. ഈ സാലിസിൻ എന്തിനുപയോഗിക്കുന്നു? ആസ്പിരിന്റെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. രണ്ട്, സിങ്കോണ മരത്തിന്റെ കേസാണെങ്കിൽ സിങ്കോണ മരത്തിന്റെ പുറന്തൊലിയിൽ നിന്നാണ് മലേറിയ രോഗത്തിന്റെ ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള ക്യുനിൻ എന്ന മരുന്ന് ഉൽപ്പാദിപ്പിക്കുന്നത്. ക്യുനിൻ ക്യുനിൻ എന്ന മരുന്നുണ്ടാക്കുന്നത് സിങ്കോണ മരത്തിന്റെ പുറന്തൊലിയിൽ നിന്ന്. ഇത് മലേറിയക്കുള്ള ഔഷധമാണ്. അടുത്തത് വിവിധ ക്യാൻസറുകളുടെ ചികിത്സക്ക് ഉപയോഗിക്കുന്ന ടാക്സോൾ എന്ന് പറയുന്ന ഒരു മരുന്നുണ്ട്. ടാക്സോൾ ആണ്, T A X O L, Taxol എന്ന് പറയുന്ന ഒരു മരുന്ന്. ഇത് ഈ മരുന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്നത് പസഫിക് യു എന്ന മരത്തിൽ നിന്നാണ്. Pacific yew, okay, Pacific yew എന്ന മരത്തിൽ നിന്നാണ് വിവിധ ക്യാൻസറുകളുടെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ടാക്സോൾ എന്ന മരുന്ന് നിർമ്മിക്കുന്നത്. അപ്പൊ നമ്മുടെ നയൻത്ത് സ്റ്റാൻഡേർഡിന്റെ ജീവൽ പ്രക്രിയകളിലേക്ക് എന്ന ഒന്നാമത്തെ ചാപ്റ്ററിന്റെ കണ്ടിന്യൂവേഷൻ ആണ്. ഇതിൽ ആദ്യം നമുക്ക് ലാസ്റ്റ് ഭാഗത്ത് ആദ്യം പഠിക്കാനുള്ളത് ഔഷധ സസ്യങ്ങളെ കുറിച്ച് ചെറിയൊരു ഒരു കുഞ്ഞു ഡീറ്റെയിൽസ് അത്രേ ഉള്ളൂ. അതിൽ ആദ്യത്തെ ഇമ്പോർട്ടന്റ് പോയിന്റ് എന്ന് പറയുന്നത് വില്ലോ മരത്തിന്റെ പുറന്തൊലിയിൽ നിന്ന് ശേഖരിച്ചെടുക്കുന്ന സാലിസിൻ എന്ന പദാർത്ഥത്തിൽ നിന്നാണ് ആസ്പിരിൻ എന്ന വേദനാ സംഹാരി നിർമ്മിക്കുന്നത്. മലേറിയ രോഗത്തിന്റെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന മരുന്നാണ് ക്വിനിൻ. ഈ ക്വിനിൻ എന്ന മരുന്ന് നിർമ്മിക്കുന്നത് സിങ്കോണ മരത്തിന്റെ പുറന്തൊലിയിൽ നിന്നാണ്. അതുപോലെ വിവിധ ക്യാൻസറുകളുടെ, ഹായ് ഡൊണാൾഡ്, വിവിധ ക്യാൻസറുകളുടെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന പദാർത്ഥമാണ് ടാക്സോൾ എന്ന മരുന്ന്. വിവിധ ക്യാൻസറുകളുടെ ചികിത്സക്ക് ഉപയോഗിക്കുന്ന മരുന്നാണ് ടാക്സോൾ. ഈ ടാക്സോൾ എന്ന മരുന്ന് നിർമ്മിക്കുന്നതും ഒരു സസ്യത്തിൽ നിന്നാണ്, ഒരു മരത്തിൽ നിന്നാണ്. പസഫിക് യു എന്ന മരത്തിൽ നിന്നാണ് ടാക്സോൾ എന്ന മരുന്ന് ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നത്. ഇനി റബ്ബർ ലാറ്റക്സിനെ കുറിച്ച് ചെറിയൊരു ഡിസ്ക്രിപ്ഷൻ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. പ്രകൃതിദത്ത റബ്ബർ ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ലാറ്റക്സ് നിർമ്മിക്കുന്നത്, ലാറ്റക്സ് ലഭിക്കുന്നത് റബ്ബർ മരത്തിൽ നിന്നാണ്. ഈ ലാറ്റക്സ് ധാരാളം വ്യവസായങ്ങളിൽ ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തുവാണ്. ഈ പോയിന്റ്സ് ഞാൻ വായിച്ചു വിടുന്ന മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദ്യ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ എടുത്ത് പറയും. ടെക്സ്റ്റ് ബുക്കിലെ ഒരു പോയിന്റ് പോലും മിസ് ചെയ്യേണ്ട വെച്ചിട്ടാണ് എല്ലാ പോയിന്റ്സും പറയുന്നത്. ഒരു പോയിന്റ് പോലും നിങ്ങൾക്ക് വിട്ടു പോകരുത്. അതുകൊണ്ടാണ് എല്ലാ പോയിന്റ്സും കവർ ചെയ്യുന്നത്. ഇമ്പോർട്ടന്റ് ആയ പോയിന്റ്സ് സ്ട്രൈക്ക് ചെയ്തിട്ട് തന്നെ പറയൂട്ടോ. നിങ്ങൾക്ക് എന്തായാലും അത് നിർബന്ധമായിട്ടും ഉറപ്പായിട്ടും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു തരും.
ഇനി പ്രകൃതിദത്ത റബ്ബറുകളിന് റബ്ബറിന് കുറെ പ്രയോജനങ്ങളുണ്ട്. ടയറുകൾ നിർമ്മിക്കാൻ, റബ്ബർ കയ്യുറകൾ കയ്യുറകൾ നിർമ്മിക്കാൻ, പാദരക്ഷകൾ നിർമ്മിക്കാൻ, പശകൾക്ക്, മറ്റ് നിരവധി ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിനൊക്കെ നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള റബ്ബർ ഉപയോഗിക്കുന്നുണ്ട്. പ്രകൃതിദത്ത റബ്ബർ ഉപയോഗിക്കുന്നു. ഇനി റബ്ബർ വ്യവസായം പല രാജ്യങ്ങളുടെയും പ്രത്യേകിച്ച് തെക്കുകിഴക്കൻ ഏഷ്യയിലെ ജി ഡി പിയിൽ ഗണ്യമായ സംഭാവന നൽകുന്നു. തെക്കുകിഴക്കൻ ഏഷ്യയിലെ ജി ഡി പിയിൽ ഗണ്യമായ സംഭാവന നൽകുന്ന ഒന്നാണ് ഈ റബ്ബർ മരങ്ങളിൽ നിന്ന് കിട്ടുന്ന റബ്ബർ ലാറ്റക്സ്. ഓക്കെ, ഇത്രയും ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിട്ടുള്ളൂ. ഓർത്തു വെക്കേണ്ട കുറച്ച് പോയിന്റ്സ് വന്നത് ആ ഔഷധ സസ്യങ്ങളുടെ മേഖലയിൽ നിന്നാണ്. ഏതാണ് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ, ഏതാണ് മലേറിയ രോഗത്തിന്റെ ഔഷധം? മലേറിയ രോഗത്തിന് ഉപയോഗിക്കുന്ന ഔഷധം ഏതാണ്? ഒന്ന് കമന്റ് ചെയ്തേ. മലേറിയ രോഗത്തിന് ഉപയോഗിക്കുന്ന ഔഷധം ഒന്ന് കമന്റ് ചെയ്യണേ. മലേറിയ രോഗത്തിന് ഉപയോഗിക്കുന്ന ഔഷധം ഏതാണ്? ഒന്ന് കമന്റ് ചെയ്തേ. മലേറിയ രോഗത്തിന്റെ ഔഷധം ഏത്? നമ്മളിപ്പോ പഠിച്ച പോയിന്റ് ആണ്. മലേറിയ രോഗത്തിന്റെ ഔഷധം ഏതാണ്? ആൻസർ ഒന്നും വരുന്നില്ലല്ലോ. മലേറിയ രോഗത്തിന്റെ ഔഷധം ഏതാണ്? കുറച്ച് പോയിന്റ്സേ ഉള്ളൂ, നമ്മുടെ ചാപ്റ്റർ തന്നെ ഇവിടെ തീരാൻ പോവാണ്. ഒന്ന് ആൻസർ കമന്റ് ചെയ്തേ. മലേറിയ രോഗത്തിന്റെ മെഡിസിൻ ഏതാ? ഉത്തരമൊന്നും വന്ന് കാണുന്നില്ലേ? ഓക്കെ, ഏതായാലും ഞാൻ പറയാം. ക്യുനിൻ ആണ് കേട്ടോ. ക്യുനിൻ സിങ്കോണ മരത്തിന്റെ പുറന്തൊലിയിൽ നിന്നാണ് ക്യുനിൻ എന്ന മരുന്ന് നമ്മൾ എക്സ്ട്രാക്ട് ചെയ്ത് എടുക്കുന്നത്. ഇനി നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് പ്രകാരം പറയുന്ന മറ്റൊരു ടോപ്പിക്കാണ് ജൈവ കീടനാശിനികൾ. ജൈവ കീടനാശിനികളുടെ സ്രോതസ് എന്ന് പറയുന്നതും സസ്യങ്ങളാണ്. രാസകീടനാശിനികളുമായി കമ്പയർ ചെയ്യുന്ന സമയത്ത് ജൈവ കീടനാശിനികൾ ഏത് കീടത്തെ തടയാനാണോ ഉപയോഗിച്ചത് അതിനെ മാത്രം നശിപ്പിക്കുകയും മറ്റുള്ളവയ്ക്ക് ഹാനികരമല്ലാതായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ജൈവ കീടനാശിനികൾ ഉൽപ്പാദിപ്പിക്കുന്നത് സസ്യങ്ങളുടെ പ്രത്യേക ഭാഗങ്ങളിൽ നിന്നാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ എണ്ണകൾ, സത്ത് അല്ലെങ്കിൽ സസ്യകലകളിൽ നിന്ന് വേർതിരിച്ചെടുത്ത സംയുക്തങ്ങളിൽ നിന്നാണ് ജൈവ കീടനാശിനികൾ ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ ജൈവ കീടനാശിനികൾ നിർമ്മിക്കുന്നത്. ഇവ ആ ഏത് പ്രത്യേക കീടത്തെ നിയന്ത്രിക്കാനാണോ നമ്മൾ ഉപയോഗിക്കുന്നത് അതിനെ മാത്രം നശിപ്പിക്കുന്നു. അതേസമയം മറ്റുള്ളവയ്ക്കൊന്നും തന്നെ യാതൊരു ദോഷവും ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പരിസ്ഥിതി സൗഹാർദ്ദപരമായിട്ടുള്ള ഒരു മെത്തേഡാണ് ജൈവ കീടനാശിനി. ഇതൊക്കെ നമുക്കറിയുന്ന പോയിന്റ് തന്നെയാണ്, ടെക്സ്റ്റ് ബുക്കിൽ ഉള്ളത് കൊണ്ട് റിപ്പീറ്റ് അടിച്ചു എന്നേ ഉള്ളൂ. അപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ജൈവ കീടനാശിനിയായി ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങൾക്ക് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വെളുത്തുള്ളി, വേപ്പെണ്ണ, കീടങ്ങളെ അകറ്റാനോ നശിപ്പിക്കാനോ കഴിയുന്ന വിവിധ സസ്യങ്ങളിൽ നിന്നുള്ള ആവശ്യ എണ്ണകൾ, ഇവയൊക്കെ കീടനാശിനികളായി ഉപയോഗിക്കാവുന്നതാണ്. ഇനി പാനീയങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള ചെറിയൊരു ടോപ്പിക് കൂടി ആ ഭാഗത്തുണ്ട്. ഭക്ഷണത്തിന് മണവും രുചിയും നൽകുന്ന സുഗന്ധവ്യഞ്ജനങ്ങളുടെ സ്രോതസ്സും സസ്യങ്ങളാണ്.
എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ വ്യാപകമായി കൃഷി ചെയ്തു വരുന്ന സുഗന്ധ വ്യഞ്ജനങ്ങളാണ് കറുകപ്പട്ട, ഗ്രാമ്പു, ഏലം, ജാതിക്ക മുതലായവ. ജീവമണ്ഡലത്തിന്റെ അടിസ്ഥാന ശിലകൾ എന്നറിയപ്പെടുന്നത് സസ്യങ്ങളാണ്. ഈ പോയിന്റ് ഒന്ന് നോട്ട് ചെയ്തു, നമുക്കിത് കിട്ടും, നമ്മളിത് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കിത് കിട്ടും. ജീവമണ്ഡലത്തിന്റെ അടിസ്ഥാന ശിലകൾ എന്നറിയപ്പെടുന്നത് സസ്യങ്ങളാണ്. ഈ ഒരു പോയിന്റ് നോട്ട് ചെയ്ത് വെച്ചോ. നമുക്കറിയാം, പ്രത്യേകിച്ച് നോട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എങ്കിലും സസ്യങ്ങൾക്ക് സംഭവിക്കുന്ന ശോഷണം ആത്യന്തികമായി ജീവന്റെ നിലനിൽപ്പിനെ ബാധിക്കുന്നു. സന്തോഷത്തിന്റെ ആദ്യ വ്യവസ്ഥകളിലൊന്ന് മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം തകർക്കപ്പെടരുത് എന്നതാണ് എന്ന് പ്രസ്താവിച്ചതാര്? ഈ ഒരു പോയിന്റ് ഓർത്തോട്ടെ, ഒന്നുകൂടെ ഞാൻ പറയാം. സന്തോഷത്തിന്റെ ആദ്യ വ്യവസ്ഥകളിലൊന്ന് മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം തകർക്കപ്പെടരുത് എന്നതാണ്. ഇത് ഈ ഈ വാക്കുകൾ ആരുടേതാണ് അറിയോ? ഇത് പ്രശസ്ത റഷ്യൻ എഴുത്തുകാരനായ ലിയോ ടോൾസ്റ്റോയുടെ വാക്കുകളാണ്. ഒരു തവണ കൂടെ റിപ്പീറ്റ് ചെയ്യാം. സന്തോഷത്തിന്റെ ആദ്യ വ്യവസ്ഥകളിൽ ഒന്ന് മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം തകർക്കപ്പെടരുത് എന്നതാണ് എന്ന് പറഞ്ഞത് ലിയോ ടോൾസ്റ്റോയ് ആണ്. ഓർത്തു വച്ചോളൂ. ഈ പോയിന്റ് നിങ്ങൾ പഠിക്കണം, എന്തായാലും ഇമ്പോർട്ടന്റ് ആയി പഠിക്കേണ്ട പോയിന്റ് ആണ്. ഒന്ന്, ജീവമണ്ഡലത്തിന്റെ അടിസ്ഥാന ശിലകളാണ് സസ്യങ്ങള്. രണ്ട്, സന്തോഷത്തിന്റെ ആദ്യ വ്യവസ്ഥകളിൽ ഒന്ന് മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം തകർക്കപ്പെടരുത് എന്നതാണ്. ഇങ്ങനെ പ്രസ്താവിച്ച വ്യക്തിയാണ് ലിയോ ടോൾസ്റ്റോയ്. ഇത് ഓർത്തു വെക്കണം. അടുത്ത ചാപ്റ്ററിലെ ഏറ്റവും ലാസ്റ്റ് പോയിന്റ് കണ്ടൽക്കാട് പ്രകൃതിയുടെ വരദാനം. കണ്ടൽക്കാട് പ്രകൃതിയുടെ വരദാനം എന്ന് പറയുന്ന ഒരു ചെറിയ പോർഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കത് വായിച്ചു നോക്കാം, ഇമ്പോർട്ടന്റ് ആണ്. ഇതിൽ നമുക്ക് കല്ലേൻ പൊക്കുടനെ കുറിച്ച് കൃത്യമായി പഠിക്കാനുണ്ട്, അദ്ദേഹത്തിന്റെ ഒരു ബുക്കിനെ കുറിച്ച് പഠിക്കാനുണ്ട്. ഇത്ര മാത്രമേ ഈ ചാപ്റ്ററിൽ ഇനി ബാക്കിയുള്ളൂ. ഓക്കെ, ഇതുകൂടെ പറഞ്ഞ് നമ്മൾ ഈ ക്ലാസ് അവസാനിപ്പിക്കും. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് ഇതൊരു കുഞ്ഞു ക്ലാസ് ആയിരിക്കും. ആ പോർഷൻ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ലൈവിൽ വന്നത്. നോക്കാം നമുക്ക്. തീരദേശ ആവാസ വ്യവസ്ഥയിലെ പ്രധാന ഘടകമാണ് കണ്ടലുകൾ. ഇത് വിവിധതരം സസ്യജന്തുജാലങ്ങളുടെ ആവാസ വ്യവസ്ഥയാണ്. കണ്ടൽക്കാടുകൾ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ആവാസ വ്യവസ്ഥയാണ്. മത്സ്യ മത്സ്യങ്ങൾ, ക്രസ്റ്റേഷ്യനുകൾ, പക്ഷികൾ, സസ്തനികൾ എന്നിവയുൾപ്പെടെ ഒട്ടനവധി ജീവികളുടെ വാസസ്ഥാനമാണ് കണ്ടൽക്കാടുകൾ. കൊടുങ്കാറ്റ്, തിരമാലകൾ, മണ്ണൊലിപ്പ് എന്നിവയ്ക്കെതിരെ ഒരു ബഫറായി പ്രവർത്തിച്ച് കണ്ടൽക്കാടുകൾ പ്രകൃതിദത്തമായ തീര സംരക്ഷണം നൽകുന്നു. ഈ പോയിന്റ് നോട്ട് ചെയ്യണേ. കൊടുങ്കാറ്റ്, തിരമാലകൾ, മണ്ണൊലിപ്പ് എന്നിവയ്ക്കെതിരെ ഒരു ബഫറായി പ്രവർത്തിച്ച് കണ്ടൽക്കാടുകൾ പ്രകൃതിദത്തമായ ഒരു തീര സംരക്ഷണ ഉപാധിയായി പ്രവർത്തിക്കുന്നു. ഇവയുടെ ഇടതൂർന്ന വേരുകൾ തീരത്തെ സുസ്ഥിരമാക്കുകയും തിരമാലകളുടെ ആഘാതം കുറയ്ക്കുകയും ചെയ്യുന്നു. ഇത് തീരദേശത്തെ വെള്ളപ്പൊക്കത്തിൽ നിന്നും കൊടുങ്കാറ്റിന്റെ നാശത്തിൽ നിന്നും രക്ഷിക്കുന്നു. കണ്ടൽക്കാടുകൾ കാണപ്പെടുന്നത്, ഈ പോയിന്റ് നോട്ട് ചെയ്യണേ, കണ്ടൽ കാടുകൾ കാണപ്പെടുന്നത് കായലും കടലും ചേരുന്ന ഭാഗത്താണ്. ഓക്കെ, പക്ഷെ അവിടെ മാത്രമല്ല, നമുക്ക് പുഴയുടെ സൈഡിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പൊ കണ്ടൽക്കാടുകൾ ഇപ്പോ നല്ല എപ്പോഴും കണ്ടൽക്കാടുകൾ വളരുന്നുണ്ട്. പക്ഷെ ടെക്സ്റ്റ് ബുക്ക് പ്രകാരം ഈ ഒരു പോയിന്റ് not ചെയ്ത് വെച്ചോളൂ, കണ്ടൽക്കാടുകൾ കാണപ്പെടുന്നത് കായലും കടലും ചേരുന്ന ഭാഗത്താണ് എന്ന് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഒന്ന് സൈറ്റ് ചെയ്യുന്നുണ്ട്, അതൊന്ന് നോട്ട് ചെയ്ത് വച്ചോളൂ. കേരളത്തിലെ അടുത്തതും ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. കേരളത്തിലെ ഉപ്പുവെള്ളത്തിൽ വളരുന്ന കണ്ടൽ സസ്യ ഇനങ്ങൾ ഏകദേശം നാൽപ്പത്തി മൂന്ന് ഇനങ്ങളാണ്. കേരളത്തിലെ ഉപ്പുവെള്ളത്തിൽ കേരളത്തിലെ ഉപ്പുവെള്ളത്തിൽ വളരുന്ന കണ്ടൽ സസ്യ ഇനങ്ങൾ നാൽപ്പത്തി മൂന്ന് ഇനങ്ങളാണ്. ഓർത്ത് വെക്കേണ്ട പോയിന്റ് ആണ്. വളരെ കുറച്ച് പോയിന്റേ ഓർത്ത് വെക്കേണ്ടതായിട്ടുള്ളൂ, ബാക്കിയൊക്കെ ജനറൽ പോയിന്റ്സ് ആണ്. ഒന്ന്, കണ്ടൽക്കാടുകൾ കാണപ്പെടുന്നത് കായലും കടലും ചേരുന്ന ഭാഗത്ത്. കേരളത്തിലെ ഉപ്പുവെള്ളത്തിൽ വളരുന്ന കടൽ കണ്ടൽ സസ്യ ഇനങ്ങൾ നാൽപ്പത്തി മൂന്ന് ഇനങ്ങളാണ്. കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഏകദേശം എഴുപതിനായിരം ഹെക്ടർ കണ്ടൽക്കാടുണ്ടായിരുന്നു. അതിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ബാക്കി വളരെ കുറച്ച് മാത്രമേ ഇന്ന് നിലവിലുള്ളൂ. കണ്ടൽക്കാടുകളുടെ പാരിസ്ഥിതിക സേവനങ്ങൾ കൂടി ടെക്സ്റ്റ് ബുക്കിൽ ഡീറ്റെയിൽ ആയി കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. മത്സ്യസമ്പത്തിന്റെ ഉറവിടം. കണ്ടൽക്കാടുകള് മത്സ്യസമ്പത്തിന്റെ ഉറവിടമാണ്, ജൈവ വൈവിധ്യത്തിന്റെ കലവറയാണ്, തീരപ്രദേശത്തെ മണ്ണ് സംരക്ഷണത്തിൽ വലിയ വലിയ പങ്ക് വഹിക്കുന്നു. നിത്യഹരിത വനങ്ങളെ അപേക്ഷിച്ച് നാലഞ്ചിരട്ടി കാർബൺ ഡയോക്സൈഡിനെ ആഗിരണം ചെയ്യുന്നതിലൂടെ ആഗോള താപനത്തിനെതിരെ പ്രതിരോധം സൃഷ്ടിക്കുന്നു. സുനാമിയെ തടയുന്നു, തീരദേശത്തെ കാലാവസ്ഥ നിയന്ത്രിക്കുന്നു, ശക്തമായ വേരുകൾ സമ്പന്നമായ ജൈവ വൈവിധ്യത്തെ പിന്തുണക്കുന്നു. മാലിന്യത്തെ അരിച്ചും അവശിഷ്ടങ്ങളെ അകപ്പെടുത്തിയും ശുദ്ധജല ആവാസത്തെ നിലനിർത്തുന്നു. ഇത്രയാണ് കണ്ടൽക്കാടുകളുടെ പാരിസ്ഥിതിക സേവനങ്ങൾ. ഒരു തവണ കൂടെ പറയാം, ഇത് ഇമ്പോർട്ടന്റ് ആണ്. ഇത് ടെക്സ്റ്റ് ബുക്കിൽ പറയുന്ന പോയിന്റ്സ് ആണ്. ഇത് ചിലപ്പോൾ നാലഞ്ചെണ്ണം കൊടുത്തിട്ട് ഓപ്ഷനിൽ ഈ കൂട്ടത്തിൽ പെടാത്തത് ഏതെന്നുള്ള രീതിയിൽ ചോദ്യങ്ങൾ വരാം. അപ്പൊ കണ്ടൽക്കാടുകളുടെ പാരിസ്ഥിതിക സവിശേഷതകൾ ഒരു തവണ കൂടെ പറയുന്നു. മത്സ്യസമ്പത്തിന്റെ ഉറവിടമാണ്, ജൈവ വൈവിധ്യത്തിന്റെ കലവറ, തീരപ്രദേശത്തെ മണ്ണ് സംരക്ഷണത്തിൽ വല വളരെ വലിയൊരു പങ്ക് വഹിക്കുന്നു. നിത്യഹരിത വനങ്ങളെ അപേക്ഷിച്ച് നാലഞ്ചിരട്ടി കാർബൺ ഡൈ ഓക്സൈഡിനെ ആഗിരണം ചെയ്യുന്നതിലൂടെ ആഗോള താപനത്തിനെതിരെ പ്രതിരോധം സൃഷ്ടിക്കുന്നു. സുനാമിയെ തടയുന്നു, തീരദേശ കാലാവസ്ഥ നിയന്ത്രിക്കുന്നു, ശക്തമായ വേരുകൾ സമ്പന്നമായ ജൈവ വൈവിധ്യത്തെ പിന്തുണക്കുന്നു. മാലിന്യങ്ങളെ അരിച്ചും അവശിഷ്ടങ്ങളെ അകപ്പെടുത്തിയും ശുദ്ധജല ആവാസത്തെ നിലനിർത്തുന്നു. ഇത്രയാണ് കണ്ടൽക്കാടുകളെ കുറിച്ച് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ. അവിടെ ഒരു ഇമ്പോർട്ടന്റ് പോയിന്റ് ഉണ്ട്. കല്ലേൻ പൊക്കുടൻ എന്ന മനുഷ്യനെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. കണ്ടൽക്കാടുകളെ കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ഓർത്ത് വെക്കേണ്ട, കേരളത്തിൽ ജീവിക്കുന്ന ആൾക്കാരെങ്കിലും ഓർത്ത് വെക്കേണ്ട ഒരു പോയിന്റ് ആണ് കല്ലേൻ പൊക്കുടൻ. കല്ലേൻ പൊക്കുടന്റെ കേസില് കണ്ടൽക്കാടുകളുടെ സംരക്ഷണത്തിലൂടെ അവയുടെ പാരിസ്ഥിതിക പ്രാധാന്യം ബോധ്യപ്പെടുത്തിയ പരിസ്ഥിതി പ്രവർത്തകനമാ പരിസ്ഥിതി പ്രവർത്തകനാണ് കല്ലേൻ പൊക്കുടൻ. ഒരു ലക്ഷത്തിലേറെ കണ്ടൽ തൈകൾ നട്ടുപിടിപ്പിച്ചു ഇദ്ദേഹം. കണ്ടലുകളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ വളരാൻ അനുവദിക്കണമെന്ന നിലപാട് ഉയർത്തിപ്പിടിച്ചു. ഒരു തവണ കൂടെ പറയാം. കണ്ടൽക്കാടുകളുടെ സംരക്ഷണത്തിലൂടെ അവയുടെ പാരിസ്ഥിതിക പ്രാധാന്യം ബോധ്യപ്പെടുത്തി. ഒരു ലക്ഷത്തിലേറെ കണ്ടൽ തൈകൾ നട്ടുപിടിപ്പിച്ച അദ്ദേഹം കണ്ടലുകളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ വളരാൻ അനുവദിക്കണമെന്ന നിലപാട് ഉയർത്തിപ്പിടിച്ചു. പല സ്ഥലങ്ങളിലും നടത്തിയ കണ്ടൽ സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം എന്നോണം അദ്ദേഹത്തിന് ലഭിച്ച നാമമാണ് കണ്ടൽ പൊക്കുടൻ. കല്ലേൻ പൊക്കുടൻ പിന്നീട് എന്തു പേരിൽ അറിയപ്പെട്ടു? കണ്ടൽ പൊക്കുടൻ എന്നുകൂടി അറിയപ്പെട്ടു. പ്രകൃതിയോടുള്ള സ്നേഹം കണ്ടൽക്കാടുകളുടെ സംരക്ഷണത്തിലൂടെ തെളിയിച്ച അദ്ദേഹത്തിന്റെ ആത്മകഥ അറിയാമോ ആർക്കെങ്കിലും? കണ്ടൽ പൊക്കു നമ്മുടെ കല്ലേൻ പൊക്കുടന്റെ ആത്മകഥ അറിയാമോ? അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാവോ? തീരാൻ പോവാണ് നമ്മുടെ ക്ലാസ്. ഒരു കുഞ്ഞു പോയിന്റ് കൂടെ ബാക്കിയുള്ളൂ, തീർന്നു. ചാപ്റ്റർ തീർന്നു, കംപ്ലീറ്റ് ചാപ്റ്റർ ഫിനിഷ് ആയി. First chapter done. Revise ചെയ്യാൻ നന്നായിട്ട് പഠിച്ചു വെക്കുക. biology ഒന്നാം ചാപ്റ്റർ നയൻത് സ്റ്റാൻഡേർഡ് കംപ്ലീറ്റഡ്. ഒറ്റ പോയിന്റ് കൂടെ ബാക്കിയുള്ളൂ. അറിയോ ആർക്കെങ്കിലും അറിയോ കല്ലേൻ പൊക്കുടന്റെ ആത്മകഥ അറിയോ? കല്ലേൻ പൊക്കുടൻ ആത്മകഥ അറിയാമോ? ഒന്ന് കമന്റ് ചെയ്യണേ. കമന്റുകളൊന്നും വരുന്നില്ലല്ലോ. ലാഗ് ആയിട്ടാണോ എന്തോ ക്ലാസ് കേൾക്കുന്നത് നിങ്ങൾക്ക് കിട്ടുന്നത്? ഓക്കെ, ഏതായാലും ഞാൻ പറയേ. കണ്ടൽ കാടുകൾക്കിടയിൽ എന്റെ ജീവിതം, കണ്ടൽ കാടുകൾക്കിടയിൽ എന്റെ ജീവിതം എന്നതാണ് കല്ലേൻ പൊക്കുടന്റെ ആത്മകഥ. കണ്ടൽ കാടുകൾക്കിടയിൽ എന്റെ ജീവിതം, ഓർത്തു വെക്കണേ. കണ്ടൽ കാടുകൾക്കിടയിൽ എന്റെ ജീവിതം എന്നതാണ് ആരുടെ ആത്മകഥ? കല്ലേൻ പൊക്കുടന്റെ ആത്മകഥ. ഒരു തവണ കൂടെ പറയുന്നു, കണ്ടൽ കാടുകൾക്കിടയിൽ എന്റെ ജീവിതം. ഹായ് സൗമ്യ, നമ്മുടെ ക്ലാസ് കഴിയാൻ പോവാണ് കേട്ടോ. biology നയൻത്ത് സ്റ്റാൻഡേർഡിലെ ഫസ്റ്റ് ചാപ്റ്റർ കംപ്ലീറ്റ് ആയി. ഓക്കെ, ആ ക്ലാസ് കാണാത്തവർ, മുമ്പിലത്തെ ക്ലാസ് കാണാത്തവർക്ക് വേണമെങ്കിൽ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, റെക്കോർഡഡ് ആയിട്ട് കിടപ്പുണ്ട്, അതൊന്ന് കയറി കണ്ടു നോക്കുക കേട്ടോ. കാണുക മാത്രമല്ല, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൃത്യമായിട്ട് അറിയിക്കുക കൂടി വേണം. അപ്പോഴേ അതിനനുസരിച്ച് ക്ലാസ്സുകൾ മോഡിഫൈ ചെയ്യാൻ വേണ്ടി പറ്റുകയുള്ളൂ. മാക്സിമം ടെക്സ്റ്റ് ബുക്ക് പോയിന്റ്സും ടീച്ചേഴ്സ് ടെക്സ്റ്റിലെ പോയിന്റും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഒരു പോയിന്റ് പോലും എടുത്ത പോർഷനിൽ നിങ്ങൾക്ക് മിസ്സായിട്ടില്ല, എടുത്ത ചാപ്റ്ററിന് നിങ്ങൾക്ക് മിസ്സായിട്ടില്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി. ഓക്കെ, അപ്പൊ യുനെസ്കോയുടെ ലാസ്റ്റ് പോയിന്റ് ആണ്. യുനെസ്കോയുടെ പാരിസ്ഥിതിക പ്രവർത്തന വിഭാഗം കണ്ടൽക്കാടുകളുടെ സംരക്ഷണത്തിൽ അദ്ദേഹത്തിന്റെ പേര് പരാമർശിച്ചിട്ടുണ്ട്. അതായത് യുനെസ്കോ പോലും പരാമർശിച്ച വ്യക്തിയാണ് കണ്ടേൽ സോറി നമ്മുടെ കണ്ടൽ പൊക്കുടൻ എന്നറിയപ്പെടുന്ന കല്ലേൻ പൊക്കുടൻ. ഓക്കെ, അപ്പൊ കണ്ടേ കണ്ടൽ പൊക്കുടനെ കുറിച്ചുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇത്രയാണ് നയൻത്ത് സ്റ്റാൻഡേർഡ് biology യിലെ ഒന്നാം ചാപ്റ്ററായ ജീവൽ പ്രക്രിയകളിലേക്ക് എന്ന പാഠഭാഗത്തുള്ള പോയിന്റ്സ്. എല്ലാ പോയിന്റ്സും കവർ ചെയ്തിട്ടുണ്ട്, ഒരു ഡൗട്ടും വേണ്ട. സകല പോയിന്റ്സും ഒന്നാം ചാപ്റ്റർ biology യിലെ ഒന്നാം ചാപ്റ്റർ നയൻത്ത് സ്റ്റാൻഡേർഡ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഹായ് രഞ്ജിത്തെ, ഇന്ന് ക്ലാസ് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇത്രയാണ് നമ്മുടെ biology യിലെ ഒന്നാം ചാപ്റ്റർ. മുമ്പിലത്തെ ക്ലാസ്സസ് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് അതുകൂടി എടുത്ത് കണ്ടു നോക്കുക. ചാനൽ സബാക്കാത്തവരുണ്ടെങ്കിൽ മാത്സ് ഇല്ല കേട്ടാ, ഞാൻ മാത്സ് എടുത്താൽ ശരിയാവില്ല. മാത്സ് എടുത്ത് നിങ്ങളുടെ ഇല്ല മാത്സ് കൂടെ കളയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ മാത്സ് നല്ല ക്ലാസ് കിട്ടുന്ന ഏതെങ്കിലും എന്താ പറയാ ചാനൽ ഉണ്ടെങ്കിൽ അതൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഒന്ന് നോക്കിയിട്ട് അത് ഫോളോ ചെയ്യാം. ഞാൻ മാത്സ് എടുത്താൽ ശരിയാവില്ല. ഓക്കെ, അതന്നെ, ഞാൻ മാത്സ് എടുത്താൽ ശരിയാവില്ല. Okay, hi Akshaj. Okay, അപ്പൊ നമുക്ക് തൽക്കാലം ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. നയൻത്ത് biology യിലെ ഫസ്റ്റ് ചാപ്റ്റർ കംപ്ലീറ്റഡ് ആണ് കേട്ടോ. അപ്പൊ എല്ലാവരും മുമ്പിലത്തെ ക്ലാസ് കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓക്കെ ഓക്കെ അക്ഷജെ, നന്നായിട്ട് പഠിക്കണേ. Okay, bye.